അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരി ത്വരീഖത്തിന്റെ ഷെയ്ഖും ത്രികാലജ്ഞാനിയും അതുപോലെ ആലം 11,000 നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന കുരുവട്ടൂർ ഹാഫിള് എന്ന് പറയപ്പെടുന്ന അബ്ദുൽ ഹക്കീം മൗലവിയാണ് ഈ നടന്നു പോകുന്നത് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ മുരീദുകളിൽ നിന്ന് ആരോ പിറകിൽ നിന്നെടുത്ത ഫോട്ടോ ആണിത്. തലപ്പാവൊക്കെ ഊരി ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ഒപ്പം നിൽക്കുന്ന സ്ത്രീ അയാളുടെ സ്വന്തം ഭാര്യയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇനി നൗഷാദിന്റെതാണോ തൊയ്യൂരിന്റെതാണോ അതോ സമദ് അനവരിയുടേതാണോ എന്ന് പറയാൻ വയ്യ. കാരണം അവർക്കതൊക്കെ ഹലാലാണ്, യാതൊരു കുഴപ്പമില്ല എന്നാണ് കുരുവട്ടൂർ ത്വരീഖത്തിന്റെ പൊതുവിലെ നിയമം. കാരണം ശരീഅത്തിന്റെ നിയമങ്ങളൊന്നും ഈ കുരുവട്ടൂരി ത്വരീഖത്തുകാർക്ക് ബാധകമല്ല. അവർക്ക് ബാധകമല്ലാത്തത് കൊണ്ടൊന്നും ചെയ്യാമെന്നാണ് അവർ സംസാരിക്കാറുള്ളത്. ഏതാണെങ്കിലും ജീവിതത്തിലൊരു ചിട്ടവും മട്ടവും ആദവും ഒന്നുമില്ലാത്ത ഈ വിഭാഗം പൊതു സ്റ്റേജിൽ കയറിയിട്ട് എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പോലും നിങ്ങളൊന്ന് കേട്ട് നോക്കണം. നമുക്കൊന്ന് കേൾക്കാം അവർ പറയുന്നൊരു വിഷയം.
ഒരു നല്ല 5 കിലോ ഇറച്ചി പേരോണ്ട വരെ കണക്ക് കടത്തി. അല്ല കാണാൻ ചൊറുക്കും ഉസാറൊക്കെ ഉണ്ട്. അത് എടുത്തൊക്കെ റെഡിയാക്കാൻ നോക്കുമ്പോൾ ആരോ പറഞ്ഞു അത് പന്നിയിറച്ചിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടോ. പേരോട് അബ്ദുറഹ്മാൻ കഴിക്കുവോ?
ഇവന്റെ ഈ സംസാരം കേട്ടാൽ തോന്നും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ ഇപ്പം മടിയിൽ ഇരുത്തി പേരിട്ടതാണ് എന്ന്. അവന്റെ സംസാരത്തിൽ തോന്നിപ്പോവും അങ്ങനെ ഈ നെച്ചലി മാതിരിയുള്ള ഈ ചങ്ങായി. ഏതാണെങ്കിലും ഈ ചങ്ങായി പറയുന്നത് ഒരു 5 കിലോ ഇറച്ചി നല്ല ചൊറുക്കൊക്കെ ഉള്ള കുരുവട്ടൂർ ആപ്പിൾ കൊണ്ടുപോകണം, ഇങ്ങനെ പൊതിഞ്ഞതാണോ അറിയില്ല. ഏതാണെങ്കിലും ഇറച്ചി കടത്തിന്ന് എന്നിട്ട് എന്ന് പറഞ്ഞാൽ കള്ളത്വരീഖത്താണ് എന്ന് മനസ്സിലാക്കാതെ ചില ആളുകളൊക്കെ ദിക്റും സലാത്തും ഈ ജാതി തമ്മാടിത്തനം ചെയ്യുന്നവന്റെ പിന്നാലെ ജൽസക്ക് പോയിരുന്നു. പിന്നീടാണ് കള്ളത്വരീഖത്താന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെ വെച്ചാൽ സമ്മതം ഇപ്പം തന്നെ കൂടുവോ അതവിടുന്ന് ഇറങ്ങിപ്പോരോ? സമ്മീന്റെ കണക്ക് പ്രകാരം അവിടെ തന്നെ കൂടും. അതാണപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വ്യാജ ത്വരീഖത്താണ് എന്നും എല്ലാം കൊണ്ടും വ്യാജാണെന്നും ബോധ്യപ്പെട്ടിട്ടും നായിക്കക്ക് അവനെ ഭാഷ പറഞ്ഞ നായക്കൊക്കെ എല്ലും കണ്ണം കിട്ടിയതിരി അവിടെ തന്നെ കൂടിയിരിക്കുകയാണ്. അതാ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട AP ഉസ്താദിനെയും മുള്ളാൾ തങ്ങളെയൊക്കെ വേറൊരു മൊയന്തുണ്ടായിരുന്നു, എത്തോന്റെ പേര് ഒതുക്കുങ്ങല നൗഷാദ്. AP ഉസ്താദിനെതിരെ ഞാൻ വല്ലതും പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നൊക്കെ പഴയ കാലത്ത് അവൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ AP ഉസ്താദിനെതിരെ, AP ഉസ്താദ് അവിടെ പോയി ഇനി ആ വ്യാജ ഉലമയെന്ന് വെല്ലുവിളിച്ചിട്ട് ആരും ഒന്നും തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെ ഈ മൊയന്ത് പറയുന്നുണ്ട്. സത്യത്തിൽ മറുപടി പറയേണ്ട ആവശ്യമുണ്ടോ? കാരണം എന്താ, AP ഉസ്താദിനെതിരെ ഞാൻ വല്ലതും പറഞ്ഞാൽ ഞാനൊരു വിഡ്ഢിയാണെന്നും ഞാനൊരു ഭ്രാന്തനാണെന്നും മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് ഇവൻ തന്നെയാണ് വന്നിട്ട് നേരെ AP ഉസ്താദിനെതിരെ പറയുന്നത്. പിന്നെ അവനക്ക് ഭ്രാന്തന്മാർക്കും വല്ല മറുപടി പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ജാതിയാണ് ഇവന്റെയൊക്കെ സംസാരം.
ആ കടയിൽ നിന്ന് പിന്നെ വാങ്ങാൻ പോവോ? കാരണം വസ്വാസായി.
അത് പന്നിയാണോ പോത്താണോ എന്ന് ഈ പോത്തിനിക്ക് സംശയം വന്നാൽ പിന്നെ വരാ വൈക്ക് പോകുവോ?
അതായത് ഈ നടന്നു പോണ ഈ കറുത്തും വെളുപ്പുള്ള ഈ ആളെ പറ്റിയാണോ ഈ പന്നിയും പോത്തും എന്നൊക്കെ നിങ്ങൾ പറഞ്ഞത്? അത് ശരി, അങ്ങനെയാണോ? എനിക്ക് മനസ്സിലായില്ല എന്താ ഈ പറയുന്നതെന്നുള്ളത്. ഇയാൾ നടന്നു പോയിട്ട് എത്രമാത്രം നിങ്ങൾ ഇയാളെ വേളിക്കാൻ മാത്രം ഇയാൾ നടന്നു പോയി എന്നുള്ളതല്ലേ. തലയിലെ തൊപ്പിയൊന്നുമില്ല, അതൊക്കെ പല മുമ്പും ഉണ്ടാകാറില്ലല്ലോ. ഒപ്പമുള്ള ആ പെണ്ണ് മുഖം മറച്ചിട്ടില്ല എന്നുള്ള വേറെ ഫോട്ടോ എടുത്ത ആൾ പറയുന്നത്. ഏതാണെങ്കിലും അക്കാരണത്താൽ അബ്ദുസമ്മദെ ഇത്രത്തോളം തെറി പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ലായിരുന്നു എന്ന് എൻ്റെ അഭിപ്രായം.
എല്ലും വണ്ടിയൊക്കെ പോയ മാതിരിയാ മജീദൊക്കെ ഒരു വൈക്കാണ് പോയത്.
ഇതിപ്പോൾ ഇജ്ജ് പോയതിൻ്റെ പോക്കിൻ്റെ ആ നാറ്റം ഇജ്ജ് അറിഞ്ഞിട്ടാണ്. കോഴിക്കാട്ടം പോയ മാതിരിയാണ് ഇജ്ജ് പോകേണ്ടത്. പോയോടത്തൊക്കെ നാറ്റിച്ചുകൊണ്ട്. ഇജ്ജ് മാത്രമല്ല, എൻ്റെ ആ ബാക്കിലിപ്പോൾ കാണണ്ടല്ലോ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ രണ്ടാൾക്കാർ നടന്നു പോണത്. അറ്റി പോയാലും അങ്ങനെയൊക്കെ തന്നെയാണ് നാട്ടുകാർ പറയണത്. ഇജ്ജ് കേൾക്കണില്ല എന്നുള്ളൂ. ഏയ് സമതേ, ഇജ്ജ് കേൾക്കണില്ല എന്നുള്ളൂ. ഇജ്ജ് പിന്നെ മജീദ് മൂലേര് പോയപ്പോൾ നാറ്റുള്ള എനിക്ക് തോന്നി. ഇജ്ജ് പോയപ്പോൾ എത്രത്തോളം നാറ്റുണ്ട് എന്നുള്ളത് നാട്ടുകാർ സഹിച്ചുകൊണ്ടിരിക്കുക. എന്നാണിപ്പോൾ ഈ നാട്ടുകാരൊക്കെ ക്ഷമയും നിയന്ത്രണമൊക്കെ വിട്ട് കുരുവട്ടൂരുകളുടെ സ്റ്റേജും കസാലയും എല്ലാം കൂടെ അവിട്ട് തവിട്ട് പൊടിയാക്കണമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കണത്. എന്നും ആക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താ, ഇനി ആംക്കിങ്ങൾ ഇങ്ങോട്ട് പറ്റിയേ കാണിച്ചു കൊടുക്കാന്നാണ് പറയണത് എല്ലായിടത്തും. കാരണം അജാതി നാറ്റം. ആമ ഉണ്ടല്ലോ, ആമ കാരാമ വന്നതുപോലെയാണ് ഈ കുരുവട്ടൂരി വന്നിട്ടുണ്ടെങ്കിൽ എവിടെ വന്നാലും ആ നാട്ടിലൊരാളുണ്ടാവില്ല. കയറി വരിക, പെട്ടിയും ബാഗും എടുക്കുക, പ്രസംഗിക്കുക, അതേപോലെ അടയ്ക്കുക, പോവുക. ഇതല്ലേ ഇപ്പം നിങ്ങളെ പരിപാടി. ഇതാണ് കുരുവട്ടൂരിസം. എന്നിട്ട് ഷെയ്ഖ് ത്രികാലജ്ഞാനിയാണ്, മാളി മുതാരി ഒക്കെ അറിയുന്ന ആളാണ്, വരാനിരിക്കുന്നതും കഴിഞ്ഞു പോയതൊക്കെ അറിയും, ലോകം 11,000 നടക്കുന്ന പിന്നെ നിയന്ത്രിക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് യാതൊരു എളുപ്പമില്ലാതെ അങ്ങാടിയിലൂടെ ഈ രൂപത്തിലൊക്കെ നടക്കുക. ഇതിൻ്റെ പേരാണ് കുരുവട്ടൂരിസം. തൻ്റെ ഷെയ്ഖാണെന്ന് പറയുന്ന ആളുകൾക്ക് വളരെയധികം സുഖലോഭിതനായി ജീവിക്കാനും വേണ്ടിയിട്ട് മുരീദുകളാന്ന് പറഞ്ഞ് ഈ കുഞ്ഞാടുകൾ വഴിയൊരുക്കി കൊടുക്കുകയാണ്. ഇത് തിരിച്ചറിയാതെ പിന്നെയും പിന്നെ അതിൻ്റെ പിന്നാലെ പോവുകയാണ് ഉളുപ്പും കഥയില്ലാത്ത മൊയന്തന്മാർ. ഇതിങ്ങനെയാണ് ഈ പോക്കെന്ന് പറയുമ്പോൾ ആലിമീങ്ങളോട് പുച്ഛം, ആലിമീങ്ങളെ വെറുക്കുക, വെറുക്കുന്ന രൂപത്തിൽ പൊതു സ്റ്റേജിൽ വന്നിട്ട് അവരെ ദർജയെ ഇടിച്ച് കാണിച്ചു കൊടുത്തിട്ടും അവരുടെ പച്ചത്തെറി പറഞ്ഞിട്ടുമാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇത് ഈ കുരുവട്ടൂരികൾക്ക് മാത്രമുള്ളതല്ല, എല്ലാ കള്ളമയന്തങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കള്ളത്തൊരീക്കത്ത് കള്ളത്തൊരീക്കത്ത് പറയുന്നത് ഇതുകൊണ്ടാണ്.